ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും jana World-ന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നബിദിനത്തിന് കുറച്ച് സമ്മാനമെല്ലാം കിട്ടിയിട്ടുണ്ടായി, അതെല്ലാം കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നിരുന്നത് ഞാൻ. അപ്പോൾ ഇന്നലെയാണ് ഞങ്ങളെ പരിപാടി കഴിഞ്ഞത്. രണ്ട് ദിവസമുണ്ട് ഞങ്ങളെ പരിപാടി, ഇന്നലെയാണ് കഴിഞ്ഞത്. അപ്പോൾ വരുമ്പോൾ തന്നെ ഒരു മണിയായിന് രാത്രി. ഞങ്ങൾ ഫരീഖുന്നഹല്ലാനി, അപ്പുറത്തെ ടീമിലത്തെ ഒരു ഫരീഖു സൗറ, ഫരീഖു സൗറാണ് ജയിച്ചത്. ഞങ്ങളുടെ ടീം സെക്കൻഡ് ആയിന്, ഫസ്റ്റ് ആയിട്ടാ. മുമ്പത്തെ കൊല്ലം റാഫ ഗാസ എന്നുണ്ടായത്, അതിൽ ഞാൻ റാഫാവും അപ്പുറത്തെ ടീം ഗാസാവും ഉണ്ടായത്. അതിൽ റാഫാണ് ജയിച്ചത്, ഞങ്ങളുടെ ടീം ജയിച്ചിട്ടുണ്ടായി. ഇക്കൊല്ലം പക്ഷെ നമ്മളെ ടീം ജയിച്ചിട്ടാ, അപ്പുറത്തെ ടീമാണ് ജയിച്ചത്. അപ്പം അങ്ങ് കുറച്ച് സമ്മാനമെല്ലാം കിട്ടിയിട്ടുണ്ടായി, അതാണ് ഞാൻ കാണിക്കാൻ വന്നിരുന്നത്. ഫസ്റ്റ് എന്നതാ മാർക്കിൽ അങ്ങ് ഫസ്റ്റാണ്. ഒമ്പതിൽ ലാസ്റ്റത്തെ പരീക്ഷയിൽ അങ്ങ് ഫസ്റ്റാണ്. ഇപ്പോൾ ഞാൻ പത്തിലാണ് പഠിക്കുന്നുള്ളത്. ഇവിടെ ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുള്ളത് ഈ ഒരു മൂന്ന് സെറ്റിൻ്റെ ഒരു ബൗളാണ് സെർവെല്ലാക്കുന്ന. നമുക്ക് കറി ഉണ്ടാക്കാനും നല്ലത്. നമുക്കിപ്പോൾ ഗസ്റ്റിലെ വന്നങ്ങ് നല്ല ചേലിൻ്റെ വേണമല്ലോ. അപ്പം നല്ല ചേലായിട്ടുള്ള ഒരു വൈറ്റ് കളറാണ്. എങ്ങനത്തെ വൈറ്റ് കളറ് നല്ല എന്തോ ഒരു ചേൽ തന്നെയല്ലേ. അപ്പോൾ അതിങ്ങനത്തെ മൂന്ന് അതിൻ്റെയൊക്കെ തന്നെ മൂടുണ്ടൊക്കെ. അപ്പോൾ നിങ്ങളെ ടീം ഏതെല്ലാം നിങ്ങൾ കമൻ്റ് ആക്ക്, ഏത് ടീം ജയിച്ചത്, നിങ്ങൾക്ക് എന്തെല്ലാം സമ്മാനം കിട്ടീനല്ലോ. ഇത് ഞങ്ങൾക്ക് മാർക്കിൽ കിട്ടിയത്. ഇതാ ഇങ്ങനത്തേതാ, ഉള്ളിലും വൈറ്റ് പുറത്തും വൈറ്റ്, പിന്നെ ഇങ്ങനെ പൂ വന്നിട്ടുള്ളതാണ്. അതിനെ സൈസിലുള്ള മൂട് ഞാൻ നോക്കുന്നുണ്ട്. ഇത് അതിൻ്റെ സൈസിലുള്ള മൂട് അതാ നല്ല ചേരുണ്ട്. ഞങ്ങൾക്ക് മുമ്പത്തെ കൊല്ലം മാർക്കിൽ കിട്ടിയത് ചൂട് പാത്രമാണ്. അതും നല്ല ഉണ്ടായി, വലിയ ചൂട് പാത്രം, വൈറ്റ് ഒരു യെല്ലോ കളറാണ് അത്. ഇതെല്ലാം വൈറ്റ് കളറാണ്. ഇതെല്ലാം കൊടുത്തത് Chaliyangod ബോയ്സാണ്. ഞങ്ങളെ ഈ സ്ഥലത്തിൻ്റെ പേര് mogral chaliyangod, അടുത്ത Chaliyangod ബോയ്സാണ് ഇതെല്ലാം കൊടുത്തിട്ടുള്ളത്. മുമ്പത്തെ കൊല്ലം അത് ഓറന്നെ Chaliyangod ബോയ്സ് തന്നെ. ഓറാണ് ആചരണവും മാർക്കിൻ്റെ എല്ലാം സമ്മാനം ഫസ്റ്റ് സെക്കൻഡ് എല്ലാം സ്പോൺസറാക്കിയത് Chaliyangod ബോയ്സ്. ഇതാ അങ്ങനെ ഞാൻ ഓരോന്നിൻ്റെ എടുത്തിട്ട് എല്ലാം സെറ്റാക്കുന്നുണ്ട്. മുമ്പത്തെ കൊല്ലം അഞ്ച് മണിയായിനി നമുക്ക് സമ്മാനം കൊടുത്തിട്ട് എല്ലാം ആയിട്ടാകുമ്പോൾ നല്ലോണം ആയിനി. ഇക്കൊല്ലം ഒരു മണിക്ക് തന്നെ ആയിന്. അങ്ങനെ നല്ലോണം ലൈറ്റായിന്. മുമ്പത്തെ കൊല്ലം സുബി വാങ്ങല്ലേ കൊടുത്തിന് ഞങ്ങൾ പോകുമ്പോൾ.
എല്ലാവരും സമ്മാനം കൊടുക്കുമ്പോഴല്ലേ എല്ലാവരും ഉണ്ടാകുന്നത്. എല്ലാവരും അഞ്ച് മണിയോളം ഉണ്ടായി. ഇന്ന് ഇക്കൊല്ലം ഒരു മണിയാകുമ്പോൾ തന്നെ തീർത്തിനെ. പെൺപിള്ളേറെ പരിപാടിയെല്ലാം മുമ്പിലേ കഴിഞ്ഞിനെ. ഇതാണുങ്ങൾ പരിപാടീൻ്റെ ഒപ്പമാണ് നമുക്ക് സമ്മാനമെല്ലാം തന്നത്. രണ്ട് ദിവസം ഉണ്ടായി. പതിമൂന്ന് പതിനാലിന് ശനി ഞായറാഴ്ചയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാ അടുത്തത് ആജറിന് കിട്ടിയതാണ്. ആജറിന് നമുക്ക് ഫസ്റ്റ് തന്നെ ഇതെല്ലാം ഗിഫ്റ്റ് റാപ്പാക്കിയിട്ടുണ്ടായി. എല്ലാം ഞാൻ പൊട്ടിച്ചത് വന്നപ്പം തന്നെ എന്ത് നോക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് വയ്യോട്ടോ അങ്ങനെ ആക്കിയത്. അപ്പോൾ ഇത് ഐ ബെല്ലോൻ്റെ ഒരു കുക്കറാണ് കിട്ടിയിട്ടുള്ളത്. മുമ്പത്തെ കൊല്ലം കാജറിന് ഇതന്നെ കുക്കർ തന്നെ കിട്ടിയത്. Chaliyangod ബോയ്സ് തന്നെ സ്പോൺസറാക്കിയത്. മുമ്പത്തെ കൊല്ലം ഒരു ലിറ്റർ ഉണ്ടായിന് കുക്കർ ഉണ്ടായത്. ഇക്കുറി അര ലിറ്ററാക്കി. കുറച്ച് ചെറുത് മിനി പോലെ ഉണ്ട് കാണുമ്പോൾ തന്നെ. അപ്പോൾ ഇതാ ഇനി ആചറിൻ്റെ എല്ലാം മാർക്കിൻ്റെ എല്ലാം ആയി. ഇനി ഞങ്ങൾക്ക് പരിപാടീൻ്റെ ഇത് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞങ്ങൾക്ക് വേർഡ് ഫൈറ്റ് അറബിയിൽ സെക്കൻഡ് കിട്ടിയതാണ്. വേർഡ് ഫൈറ്റ് അറബിയിൽ സെക്കൻഡ്. വേർഡ് ഫൈറ്റ് അറബിയിൽ കുറച്ചാളെല്ലാം ഉണ്ടായി. അതിൽ ഞങ്ങൾക്ക് സെക്കൻഡാണ് കിട്ടിയത്. തേർഡിന് പ്രൈസ് ഇല്ലല്ലോ, ഫസ്റ്റിനും സെക്കൻഡിനും മാത്രമോ. ഫസ്റ്റ് ഒരു പെണ്ണിനും സെക്കൻഡ് ഞങ്ങൾക്കുമാണ് കിട്ടിയത്. അപ്പോൾ അതിൽ കിട്ടിയിട്ടുള്ളത് ഇങ്ങനത്തെ സ്നാക്സ് എല്ലാം ഇട്ടിട്ട് സോസെല്ലാം ഒഴിച്ച് നമുക്ക് ഡിപ്പാക്കിയിട്ട് കഴിക്കാമല്ലോ, അങ്ങനെ ആയിട്ടുള്ള രണ്ട് പ്ലേറ്റും നാല് കപ്പുമാണ്. റെഡ് വെൽവെറ്റ് പോലെ ഉണ്ട് കാണുമ്പോൾ, അങ്ങനത്തെ ഒരു കുത്തു കുത്തു പോലത്തെ വന്നിട്ട്. ഇത് എൻ്റെ ഇച്ചാക്ക് കിട്ടിയതാണ് മാപ്പിള പാട്ടിയിൽ സെക്കൻഡ്. സെയിം സാധനമാണ്, പക്ഷെ കളർ മാത്രം ചേഞ്ച്. അങ്കക്കൊരു പിങ്കും അങ്കക്കൊരു ഗ്രീനുമാണ് കിട്ടിയിട്ടുള്ളത്. അതങ്ങനെ തന്നെ സ്നാക്സ് ഇട്ടിട്ട് ഇങ്ങനെ ഡിപ്പാക്കിയിട്ട് കഴിക്കാനുള്ള രണ്ട് പ്ലേറ്റും നാല് ഗ്ലാസും. ഇതാ പിന്നുള്ളത് ഫസ്റ്റാണ്. ഫസ്റ്റിനാണ് അവിടെ കാണുന്നില്ലേ ഞാൻ ഇപ്പോൾ കാണിക്കുന്നുള്ളത്, കഫേ സ്റ്റോറി എന്നുള്ള, അതാണ് ഫസ്റ്റിനുള്ളത്. അപ്പോൾ ഇതാ എനിക്കിങ്ങനെ കവറിനിങ്ങനെ അകത്ത് നല്ല ഇഷ്ടമോ. അപ്പോൾ ഇതിലിതാ ഇങ്ങനത്തെ ഒരു മോമോസെല്ലാം ഇട്ടിച്ച് വെക്കുന്ന ഹോട്ടലെല്ലാം കിട്ടുന്നില്ലേ മോമോസെല്ലാം ഇട്ടിട്ട്, അങ്ങനത്തെ ഒരു പ്ലേറ്റും അതിൻ്റെ ഡിപ്പാക്കാൻ രണ്ട് ഡിപ്പിൻ്റെ ഉണ്ട്, മയോണൈസ് സോസ് അങ്ങനെ ഇട്ടിട്ട് ഡിപ്പാക്കാനും പിന്നെ ആറ് ഗ്ലാസും അതാണ് ഉള്ളത്. അപ്പോൾ ഇപ്പോൾ ഒരു ഗ്ലാസ്സിൽ നിറഞ്ഞിട്ടുണ്ട്, ഫുള്ള് ഗ്ലാസ് തന്നെ. മുമ്പത്തെ കൊല്ലം മാത്രം ഗ്ലാസ് കിട്ടിച്ച, പിന്നെ എല്ലാ കൊല്ലം ഗ്ലാസ് തന്നെ കിട്ടിക്കൊണ്ടേ. ഇതിലിതാ ആദ്യമൊരു ഫസ്റ്റാണ്. ടീച്ചിങ്ങിലും ന്യൂസ് റീഡിങ്ങിലുമാണ് ഫസ്റ്റ്. ടീച്ചിങ് എന്ന് പറഞ്ഞാൽ പഠിപ്പിക്കാനാണ്, അതിൽ ഫസ്റ്റ്. പിന്നെ ന്യൂസ് റീഡിങ്, ന്യൂസ് പോ ചെന്ന പോലെ പറയാൻ, അതിലും ഫസ്റ്റാണ്. അതിലും സെയിം സാധനമാണ് കിട്ടിയിട്ടുള്ളത്, പിങ്ക് കളറ്. മുമ്പത്തെ ടീച്ചിങ്ങിൽ കിട്ടിയത് ബ്ലാക്കാണ്.
പിന്നെ ഇതാ രണ്ട് ക്യാഷ് അവാർഡും കിട്ടിയിട്ടുണ്ട് മാർക്കിൽ ഫസ്റ്റ് ആയതുകൊണ്ട്. ഒന്നിൽ നൂറും പിന്നെ ഒന്ന് അബ്സല്യൂഷൻ്റെ അവർ തന്നത്. പിന്നെ ഒന്ന് ആര് തന്നത് എനിക്ക് മറന്ന്, ആര് തന്നത് ആരും ഓർമ്മയില്ല. അതിൽ നൂറുണ്ടായത്. ഈ അബ്സല്യൂഷൻ്റെ അവർ തന്നതിൽ മുന്നൂറുണ്ടായി. അബ്സല്യൂഷൻ ഞങ്ങളെ മദ്രസയിൽ തന്നെ നടത്തുന്ന ഒരു സ്കൂളാണ്. ഞങ്ങൾക്ക് എട്ടരക്ക് കഴിഞ്ഞ പിന്നെ സ്കൂ മദ്രസ കഴിഞ്ഞ പിന്നെ പത്ത് മണിക്ക് നമുക്ക് സ്കൂളുള്ള പോലെ തന്നെ നമ്മളെ മദ്രസയിലുണ്ടാകുന്നത് school Absolution L K G U K G ഒന്ന് രണ്ട് അങ്ങനെയാണ് ക്ലാസ് ഉള്ളത്. ഓറാണ് ഇത് സ്പോൺസർ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്ര തന്നെ എൻ്റെ വീഡിയോ ഉള്ളത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ഞാൻ വരാം. എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.